കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കൃഷിഭവനുകളുടെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർഷക ചന്ത ആരംഭിച്ചു. മുണ്ടേരി കൃഷിഭവൻ പരിസരത്ത് ആരംഭിച്ച ഓണച്ചന്ത മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, കൃഷിഭവൻ മുണ്ടേരി, കുടുംബശ്രീ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് മുണ്ടേരി കൃഷിഭവൻ പരിസരത്ത് ഓണച്ചന്ത ആരംഭിച്ചത്. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു. വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ഓണച്ചന്തയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകും. പഴം, നാടൻ പച്ചക്കറികൾ, കർഷകർ ഉൽപ്പാദിപ്പിച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കൃഷിവകുപ്പിന്റെ തനത് ബ്രാൻഡായ കേരള അഗ്രോ ഉൽപ്പന്നങ്ങൾ എന്നിവയും ചന്തയിൽ ലഭ്യമാകും. വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എസ് ഗീതു സ്വാഗതം പറഞ്ഞു. Panchayat secretary Dileep, ward member, C D S chairperson, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചാവശ്ശേരിയിൽ ആരംഭിച്ച ചന്ത ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി നഗരസഭ standing committee chairperson P K Balkees അധ്യക്ഷത വഹിച്ചു. നഗരസഭാ standing committee chairperson K soya, കൗൺസിലർമാരായ വി ശശി, സി ബിന്ദു, രജിഷ, കൃഷി ഓഫീസർ കെ ആർ ജിതിൻ, കൃഷി അസിസ്റ്റന്റ് പി ആർ അശ്വിനി തുടങ്ങിയവർ പ്രസംഗിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.